എത്ര നരച്ചിട്ടുള്ള മുടിയും വളരെ എളുപ്പത്തിൽ നല്ല കറുകറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ കാലത്ത് പ്രായവ്യത്യാസമില്ലാതെ ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലേ ഈ നരച്ച മുടി എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് കറുപ്പിച്ചെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയാണ്. ഇപ്പം നമ്മൾ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ, മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല പോലെ തന്നെ ഇത് വളർന്ന് ഒത്തിരി ഇലകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ്. അത് നമുക്ക് എത്രത്തോളം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 2 കൈപ്പിടിയോളാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ മുടിക്കനുസരിച്ച് നമുക്കിത് അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പനിക്കൂർക്ക നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പിച്ചെടുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് തലനീരിറക്കം, ജലദോഷം ഈ വിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്കറിയാം തലനീരിറക്കം ജലദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ ഹെയർ ഡൈയിലും യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ പനിക്കൂർക്കയുടെ ഇല. പിന്നെ നമ്മുടെ താരന്, ചൊറിച്ചിൽ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടും മുടി വളർച്ചക്കൊക്കെ നല്ലതാണ് നമ്മുടെ പനിക്കൂർക്ക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമ്മൾ ഒരുപാട് ഹെയർ ഡൈ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പറ്റുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോസ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും പനിക്കൂർക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. നമുക്കറിയാം കറിവേപ്പിൻ്റെ ഇല നമ്മുടെ മുടി വളർച്ചയെ നല്ല പോലെ തന്നെ ഹെൽപ്പ് ചെയ്യും. മുടി രണ്ടിരട്ടിയായിട്ട് വളരും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി നല്ല കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എണ്ണ കാച്ചി തേക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ നീര് മാത്രം എടുത്ത് നമുക്ക് നമ്മുടെ തലയിൽ തേക്കാം. ഇനി ഇത് നമുക്ക് ഹെയർ ഡൈ ആയിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പനിക്കൂർക്കയുടെ കൂടെ നമ്മൾ 2 കൈപ്പിടിയോളം കറിവേപ്പിൻ്റെ ഇലയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നരച്ച മുടിയൊക്കെ കറുക്കാത്ത ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് എണ്ണ കാച്ചിയത് നമ്മൾ ദിവസവും തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നരയെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. എപ്പോഴും നമ്മൾ വന്നതിന് ശേഷം നോക്കാതെ നമുക്ക് ഈ ഒരു നരയൊക്കെ വരുന്നതിൻ്റെ മുന്നേ തന്നെ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് മുടി നല്ല പോലെ തന്നെ ശ്രദ്ധിക്കാം. പിന്നെ ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ഒരു വെള്ളം വേണമല്ലോ. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് നമ്മൾ നോർമലി ഉള്ള വെള്ളമല്ല ചേർക്കുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളൊരു 2 സ്പൂണ്, നമ്മൾ അത്യാവശ്യം വലിയ സ്പൂണാണ്, അതിനൊരു 2 സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 സ്പൂണോളം കരിഞ്ജീരകം പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ഇതില്ലാത്തവർക്ക് ഒഴിവാക്കാം, പക്ഷേ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊരു 50 രൂപക്കൊക്കെ നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കരിഞ്ജീരകം നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി നല്ല പോലെ തന്നെ വളരും. കരിഞ്ജീരകത്തിൻ്റെ ഉപയോഗങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല പോലെ തന്നെ നമ്മൾ തിളപ്പിച്ചെടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ അളന്നൊന്നും നോക്കില്ല, പക്ഷേ ഏകദേശം നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിൻ്റെ പരുവത്തിലേക്ക് നമുക്ക് കിട്ടണം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചായപ്പൊടിയും കരിഞ്ജീരകവും ഇതുപോലെ തിളപ്പിച്ച് ഇതുപോലെ ഒന്ന് വെള്ളം ഉണ്ടാക്കി നമ്മൾ ഇടയ്ക്ക് തലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി നല്ല പോലെ തന്നെ വളരും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കണ്ടോ, ഇത്രയും നമ്മൾ തിളപ്പിച്ച് ഇതിൻ്റെ ആ ഒരു സത്ത് ഈ കരിഞ്ജീരകത്തിലെയും അതുപോലെ തന്നെ ചായപ്പൊടിയിലെയും സത്ത് നമുക്ക് ഈ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ അരച്ച് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയിലേക്ക് നമ്മൾ ഈ ഒരു പനിക്കൂർക്കയുടെയും കറിവേപ്പിൻ്റെയും ഇല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇല ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അരഞ്ഞ് കിട്ടുക. അപ്പോൾ നമ്മളിതാ ഇതുപോലെ മിക്സിയിൽ നല്ല പോലെ തന്നെ ഇലയൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ടൻ ചായ കരിഞ്ജീരകവും ചേർത്തിട്ടുള്ള ഈ ഒരു വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഏതൊരു ഹെയർ ഡൈ ചെയ്യുന്നതിനും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ തലയിൽ മൈലാഞ്ചി കൂടി അരച്ച് ചേർക്കുന്നത് ഒന്ന് അരച്ചിട്ടതിന് ശേഷം ഇതുപോലുള്ള ഹെയർ ഡൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് 100% റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. ഇത് നമ്മൾ ഒന്നോ രണ്ടോ തവണ അധികം തവണ തലയിൽ തേച്ചാലും മുടി വളരും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. അതുപോലെ തന്നെ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനും പറ്റും. അതും യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ നാച്ചുറലായിട്ട്. അപ്പോൾ നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നീലാമരിയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നീലാമരിയുടെ പൊടി നമ്മുടെ നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറാവും. നമ്മളൊരു 3 സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. നല്ല ഫൈനായിട്ടുള്ള പൗഡറാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പനിക്കൂർക്കയുടെയും കറിവേപ്പിൻ്റെ ഇലയും ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്കൊന്ന് അരിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഈ ഒരു വേറൊരു പാത്രത്തിൽ നമ്മളിപ്പോൾ അത്യാവശ്യം ഇത് ഈ ഒരു മിക്സിനുള്ളത് മാത്രമേ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ച് കൂടുതൽ ഇതുപോലെ അരച്ച് നമുക്ക് ഫ്രിഡ്ജിൽ ഇത് അരിച്ച് മാറ്റി ഈ ഒരു വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആവശ്യമനുസരിച്ച് നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഇത് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് തലയിൽ തേക്കാം. അപ്പോൾ സമയമില്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള ഒരു പേസ്റ്റ് പരുവത്തിൽ വേണം നമുക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിയിലും കഴുത്തിലൊക്കെ ഒലിച്ചിറങ്ങും. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ നമ്മൾ ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അറിയാലോ ഇതിൻ്റെ കട്ടി, ആ ഒരു കട്ടിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇത് നല്ല പോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതായിട്ടുള്ള അതും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ കട്ടി കുറച്ച് കുറഞ്ഞപ്പോൾ കുറച്ചുകൂടി പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീലാമരിയുടെ പൊടിയൊക്കെ നല്ല പോലെ തന്നെ നമ്മുടെ നരച്ച മുടി കറുപ്പിക്കും. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേരുമ്പോൾ ഒന്നുകൂടെ അധിക റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നല്ല പോലെ ഈ ഒരു കട്ടിയുള്ള പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ നമ്മൾ വെക്കരുത്. നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കോ ഇരുമ്പിൻ്റെ പാത്രത്തിലേക്കോ മാറ്റണം. ഇനി ഇരുമ്പിൻ്റെ പാത്രം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതിലാണോ ഹെയർ ഡൈ ചെയ്ത് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത് അതിലേക്ക് നമുക്ക് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇരുമ്പിൻ്റെ പാത്രം കുറച്ച് തുരുമ്പലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഈ തുരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡ് നമ്മുടെ ഈ ഒരു മിശ്രിതത്തിന് കൂടുതൽ കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ഇരുമ്പ് സത്ത് നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു രാത്രി ഇതുപോലെ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ മിശ്രിതത്തിന് നല്ല കറുപ്പ് കളർ കിട്ടും. അപ്പോൾ ഇനി ഇരുമ്പിൻ്റെ പാത്രം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ആണിയോ സ്ലൈഡോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെക്കുന്ന മിശ്രിതത്തിലേക്ക് ചേർത്ത് വെക്കുക. ഇപ്പോൾ അതാ ഇത് നല്ല പോലെ തന്നെ കറുപ്പ് കളറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ റിസൾട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. ഇനി ഇത് നമുക്ക് തലയിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കാം. 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ നമുക്ക് തലയിൽ തേച്ചതിന് ശേഷം നാച്ചുറലായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ വെച്ചിട്ട് നമുക്ക് തല കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തലയിൽ തേക്കുന്നതിലൂടെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളർ കിട്ടും. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you.